Hi friends, നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് ഒരു twenty four inch L E D T V. ഈ ടി വിയുടെ സ്വിച്ച് ഈ വിധമാണ് ഇരിക്കുന്നത്. ആ നോബ് പോലെ ആക്ട് ചെയ്യുന്ന ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വർക്ക് ചെയ്യുന്ന രീതിയിൽ റെഡിയാക്കാം എന്നുള്ളതാണ്. ആദ്യമായി സ്വിച്ച് ഇളക്കിയെടുക്കുക. പുതിയതായി നമ്മൾ ഇടാൻ പോകുന്ന സ്വിച്ച് അല്പം ഹൈറ്റുള്ള മോഡൽ എടുക്കുക. ഞാനിവിടെ ഒരു സ്വിച്ച് മാത്രമേ മാറി കാണിക്കുന്നുള്ളൂ. നമ്മൾ ചേഞ്ച് ചെയ്തെടുത്ത സ്വിച്ച് ഹൈറ്റ് ഉള്ളതായത് കൊണ്ട് തന്നെ ടി വി അടയ്ക്കുന്ന സമയത്ത് പുറത്ത് തള്ളി നിൽപ്പുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.